ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിലെ നവചണ്ഡിക ഹോമത്തിന് തുടക്കമായി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
നവചണ്ഡിക ഹോമമാണ് നടത്താൻ പോകുന്നത്. ദേവിയുടെ ഒൻപത് ഭാവങ്ങളിൽ ദേവിയെ ഇവിടെ വിളിച്ചു വരുത്തി ഈ നാടിനും നാട്ടാർക്കും ഐശ്വര്യവും എന്തെങ്കിലും കണ്ണുദോഷമുണ്ടെങ്കിൽ അത് മാറാനും എല്ലാം ഈ ക്ഷേത്രത്തിന് നാൾക്ക് നാൾ പുരോഗതി ഉണ്ടാവാനായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഹോമങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്. സ്ത്രീകളെല്ലാം അഭിമാനിക്കേണ്ട ഒരു വേളയാണ്. സ്ത്രീകളുടെ രൂപം തന്നെയാണ് ദേവിക്കും. ദേവിയുടെ അംശമാണ് നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ളത്. ആ നവഭാവങ്ങളിൽ ദേവിയെ ഇവിടെ പൂജിക്കുന്ന അവസരത്തിൽ മാതൃപൂജയുണ്ട്, അതുപോലെ തന്നെ ബാലികാ പൂജ. ഒരു സ്ത്രീയുടെ നവഭാവങ്ങളാണിവിടെ ഓരോ പൂജകളിലും പൂജിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ ഐശ്വര്യം വരാനും ഈ നാടിനും നാട്ടാർക്കും ഇനി ഇവിടെ വരാൻ പോകുന്ന ദേവീക്ഷേത്രം, പുതിയ നിർമ്മാണത്തിലിരിക്കുന്ന ദേവി ഭദ്രയ്ക്ക്.
ആ മോശം. എല്ലാവരും കൂടി ഒന്നൊരു ഫോട്ടോ എടുത്തിട്ട് അത് മാറ്റാൻ കേട്ടാ. സാറേ, ഒരു ഫോട്ടോ എല്ലാവരും കൂടി ഒന്ന് എടുത്തിട്ട് മാറ്റാം. അതെല്ലാവരും.
ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിൽ നവചണ്ഡിക ഹോമത്തിന് തുടക്കമായി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പുരോഹിതൻ ഡോക്ടർ മൂർത്തി കാളിദാസ് ഭട്ടിന്റെ മുഖ്യകാർമ്മികത്വത്തിലും ക്ഷേത്രതന്ത്രി പറവൂർ രാകേഷ് തന്ത്രിയുടെ നേതൃത്വത്തിലും മൂകാംബിക ക്ഷേത്രത്തിലെ പത്ത് പുരോഹിതരാണ് ഹോമം നടത്തുന്നത്. S N trust director board അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. രുദ്രഹോമം, നവഗ്രഹ പൂജ, പൂർണാഹൂതി, അന്നദാനം എന്നിവ നടന്നു.
त्वा गणपतिं हवामहे कविं कवीनामुपमश्रवस्तमम् ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनः शृण्वन्नोतिभिः सीदसादनम्। श्रीविघ्नेश्वराय नमः। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
ഭദ്രദീപ പ്രകാശനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഭദ്രദീപ പ്രകാശനം നടത്തിയത് S N trust director board അംഗം, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും ചേച്ചിയായ ശ്രീമതി പ്രീതി നടേശൻ അവരുകളാണ്. അദ്ദേഹത്തിന് നമ്മുടെ ക്ഷേത്രമൂർത്തികളുടെ എല്ലാം അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് നമ്മൾ ക്ഷണിക്കാൻ ചെന്നപ്പോൾ തന്നെ നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഈ നവചണ്ഡികാ ഹോമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇതിന്റെ ശക്തിയെക്കുറിച്ചും ഒക്കെ ഞങ്ങളെ ബോധ്യപ്പെടുത്തി ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തന്ന്.